ഡയറക്ടേഴ്സ് യൂണിയൻ സംഘടിപ്പിക്കുന്ന ഷോർട്ട് ഫിലിം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസൺ ഫോറിന്റെ ഔദ്യോഗിക വിളംബരം I F F K വേദിയിൽ നടന്നു. കനേഡിയൻ ചലച്ചിത്ര സംവിധായകൻ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് ജേതാവുമായ ഫിഫെ മാർഷൽ, സംവിധായകരായ കമൽ, ടി കെ രാജീവ് കുമാർ, ഡോക്ടർ ബിജു ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഡയറക്ടേഴ്സ് യൂണിയന്റെ നാലാമത് എഡിഷൻ ഫെഫ്ക ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇവിടെ ഇത്ര മനോഹരമായി നടത്താൻ സഹായിച്ച എല്ലാ ചലച്ചിത്ര പ്രേമികളോടും നന്ദി അറിയിക്കുകയാണ്. We extended our special thanks to internationally acclaimed Canadian filmmaker Kelly Fyffe for this official inauguration this event. Your presence has truly added global significance. Thank you. ആ, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആം, ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ, അതുപോലെ ഫെഫ്കയിലെ വിവിധ സംഘടനകളിലെ അംഗങ്ങൾ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ വേദി ഒരുക്കി തന്ന ആ, സംഘാടകരോടും ചലച്ചിത്ര